ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു. അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്നത വഅഇദ്ഹു മിൻ അദാബിൽ ഖബ്ർ വഫിത്നതിഹി മിൻ അദാബിൻ നാർ. ഈ അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ ഉസ്താദ് എൻ്റെ തൊട്ടടുത്ത ചിനാല സ്ഥാപനത്തിൽ ഇപ്രാവശ്യം സനദ് വാങ്ങി വാങ്ങിച്ച ഒരാളാണ്. ഉപരിപഠനത്തിന് വേണ്ടി സൗദിയിൽ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് ചെറിയൊരു ചെറുപ്പക്കാരനാണ്. എല്ലാവരും ദുആ. അസ്സലാമു അലൈക്കും.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സിദ്ദീഖ് റസ്വി ഉസ്താദ് ഇന്നലെ മോണ്ടോറി സെക്ടറിൻ്റെ മഹാസഭയ്ക്ക് കൗൺസിലറായി എത്തിയ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇന്ന് രാവിലെ മരണപ്പെട്ടു എന്ന വാർത്തയാണ് നമുക്ക് കേട്ടത്. അള്ളാഹു സിദ്ദീഖ് ഉസ്താദിൻ്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. പാരത്രിക ലോകം ലോകം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മെ അള്ളാഹു ജന്നാത്തു നഈമിൽ ഹബീബ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ കൂടെ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹു ഉസ്താദിന് പ്രത്യേകമായി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അറിയിക്കുകയാണ്. അസ്സലാമു.